ആയുർവേദ, ഹോമിയോ, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളിൽ കരിയർ അഡ്വാൻസ്മെന്റ് സ്കീം ഉടൻ നടപ്പിലാക്കണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ഏരിയ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു.
കെജിഒഎയുടെ തൊടുപുഴയിലെ ജില്ലാ ഓഫീസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഗസറ്റഡ് ജീവനക്കാർ പങ്കെടുത്തു. അവധി ദിവസമായിരുന്നിട്ട് കൂടി സമ്മേളനം പങ്കാളിത്തം കൊണ്ട് മികച്ചതായിരുന്നു. രാവിലെ 10 മണിക്ക് ഏരിയ പ്രസിഡന്റ് അനസ് CS പതാക ഉയർത്തി. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി സുധാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മ്പോഴാണ് ഇന്ത്യയിൽ 5G spectrum ലേലം നടത്തിയത്. ഈ 5G spectrum ലേലത്തിൽ ഏറ്റവും കൂടുതൽ ഈ സ്പെക്ട്രം വാങ്ങിക്കൂട്ടിയത് അദാനി എന്ന പിന്നെ കമ്പനി, അദാനിയുടെ കമ്പനിയാണ്. ഇന്ന് വരെ, അതായത് 2026 ഫെബ്രുവരി 8-ാം തീയതി ഈ സമ്മേളനം നടക്കുന്ന ഇന്ന് വരെ അദാനിയുടെ വീട്ടിന്റെ മുന്നിൽ പോലും അദാനി ഒരു കേബിൾ ഇട്ടിട്ടില്ല. അദാനിയുടെ വീട്ടിന്റെ മുന്നിൽ പോലും ഒരു കേബിൾ, ടെലിഫോൺ കേബിൾ ഇടാതെ അദാനി എന്തുകൊണ്ടാണ് ഈ 5G സ്പെക്ട്രത്തിന്റെ സിംഹഭാഗവും മേടിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നാം അറിഞ്ഞു വെക്കേണ്ടുന്നത്. അതായത് നാളെ മറ്റന്നാള് നമ്മുടെ ബിഎസ്എൻഎല്ലിന്റെ ആസ്തി അടക്കമുള്ള കാര്യങ്ങള് തീർച്ചയായും അദാനിയുടെ കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആന്തരികമായിട്ടുള്ള ചർച്ചകൾ നേരത്തെ നടന്നതിന്റെ ഭാഗമായിട്ടാണ് ബിഎസ്എൻഎൽ നാമാവശേഷമായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. 22,000 ആളുകൾ പോലും അത് വിആർഎസ് അടക്കമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് അത് പിന്നെ അദാനിയുടെ കമ്പനിയുടെ ആളായിട്ട് മാറാൻ പോകുന്ന അവസ്ഥയിലാണ്.
ഏരിയ സെക്രട്ടറി സൂരജ് VS കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പ്രഫ പി വി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. 16-ഓളം പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. സംഘടനയുടെ പ്രസിഡന്റായി വി എസ് സൂരജിനെയും വൈസ് പ്രസിഡന്റായി ബിന്ദു സി എന്നെയും സെക്രട്ടറിയായി പ്രവീൺ പി ശ്രീധരനെയും തെരഞ്ഞെടുത്തു. അനുമോൾ PS, Bindu NS, Sabiya K K, Praveen P Sridhar എന്നിവർ സംസാരിച്ചു.